അപ്പോൾ സ്കൂൾ തുറക്കാനായപ്പോഴേക്കും നമ്മളെല്ലാവരും മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സസും ബാഗും ബുക്കൊക്കെ വാങ്ങുന്ന തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വളരെ കുറഞ്ഞ വിലയിൽ വാങ്ങാവുന്ന 15 വ്യത്യസ്തമായിട്ടുള്ള ലഞ്ച് boxes ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഓരോന്നിൻ്റെ റേറ്റും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഈ പ്രോഡക്ട്സ് വാങ്ങിക്കാനുള്ള ലിങ്ക് വേണ്ടവർ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള കമൻറ്റ് നോക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ box ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇത് ഓരോന്നും വാങ്ങിക്കാനുള്ള ലിങ്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തേത് കോംബോ ഓഫറിൽ വന്നിട്ടുള്ളൊരു അടിപൊളി ലഞ്ച് box രണ്ടെണ്ണം വന്നിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. കാണാൻ നല്ല ലുക്കുണ്ട്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ സ്റ്റീലും പുറത്ത് പ്ലാസ്റ്റിക്കും ആണ് കേട്ടോ. നല്ലൊരു ഹാൻഡിലും പിന്നെ ഇതാ ഇതുപോലെ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലോക്കിംഗ് സിസ്റ്റമാണ്. എയർ ഓരോന്നിൻ്റെ ഇടയിലും ലിഡും വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല എയർ ആൻഡ് ലിക്വിഡ് ടൈറ്റാണ്. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം വന്നിട്ടുള്ള സെറ്റിന് 445 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്. ഇതുപോലെ നല്ലൊരു ഹാൻഡിലും വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആ ഒരു ലോക്ക് ചെയ്യുന്ന ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അഥവാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഫിറ്റ് ചെയ്യാൻ രണ്ടെണ്ണം ഓരോന്നിലും എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിലൊരു സ്പൂണും ഉണ്ട്. എല്ലാത്തിനും കൂടെ 445 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. 445 രൂപയ്ക്ക് ഇത് രണ്ടെണ്ണം അടിപൊളിയാണ്. പിന്നെ ഇത് അടുത്തത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ അതുപോലെ തന്നെ രണ്ട് ലെയറായിട്ട് വന്നിട്ടുള്ള ലഞ്ച് ബോക്സിൻ്റെ കോംബോ പാക്കാണ്. ഇതും രണ്ടെണ്ണമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ഓരോന്നിലും ഇതാ ഇതുപോലെ രണ്ട് ലെയറായിട്ടാണ്. ഇതിൻ്റെ തന്നെ മൂന്ന് ലെയറായിട്ടുള്ളതും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ രണ്ട് ലെയറുള്ളതിന് 263 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ നല്ല പോലെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് കറിയാണെങ്കിലും ഒന്നും പോകുന്ന ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ലിക്വിഡൊന്നും പുറത്തേക്ക് പോകുന്ന പ്രശ്നമൊന്നുമില്ല. നല്ല പോലെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് രണ്ടെണ്ണത്തിന് 263 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ മൂന്ന് ലെയറായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 306 രൂപയാണ്. ഇതും അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഇതും ഇതുപോലെ കോംബോ ഓഫറിൽ രണ്ടെണ്ണം ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ മൂന്ന് പാത്രങ്ങളാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. 306 രൂപയ്ക്ക് രണ്ടെണ്ണം എന്തുകൊണ്ടും വേർത്താണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു അടിപൊളി Lunch box ആണ് കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. മൂന്ന് കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പുറത്തെ ലെയർ പ്ലാസ്റ്റിക്കും ഇതിനുള്ളിൽ സ്റ്റീലുമാണ്. പിന്നെ ഇതിൻ്റെ ലിഡാണെങ്കിലും ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് വാഷറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കറികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകുന്നുള്ള പ്രശ്നമൊന്നുമില്ല. നല്ല പോലെ ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ അത് അതിനുള്ളിൽ സ്പൂണ് വെക്കാനുള്ളൊരു പോർഷനും ഉണ്ട്. നല്ല പോലെ ലോക്ക് ചെയ്ത് അടച്ചു വെക്കാനും പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് 475 രൂപയാണ്. അതിന് അനുസരിച്ചിട്ടുള്ള അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് തന്നെ പ്ലാസ്റ്റിക്കിൽ വന്നിട്ടുള്ളതാണ്. ആ ഒരു ടൈപ്പിൽ 3 കമ്പാർട്ട്മെൻറ്റ്സ് വന്നിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം വരുന്ന ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു കോംബോ സെറ്റാണ്. ഇതിൻ്റെ ലിഡിന് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാഷറൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ലപോലെ ലോക്ക് ചെയ്ത് അടച്ച് വെക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 240 രൂപയാണ് കേട്ടോ. ആ ഒരു റേറ്റിന് എന്തായാലും വേർത്താണ്. കാരണം 240 രൂപയ്ക്ക് ഇതുപോലുള്ള രണ്ട് Lunch box കിട്ടാന്ന് പറയുമ്പോൾ എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. അടുത്ത പ്രൊഡക്റ്റിലേക്ക് പോണതിൻ്റെ മുമ്പായിട്ട് എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ അത്രയും അർജൻറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോയുടെ ഇടയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതെൻ്റെ കസിൻ ബ്രദറാണ്. ആൾക്ക് ലിംഫോമ ക്യാൻസറാണ്. മജ്ജ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് 65 ലക്ഷത്തോളം രൂപ വേണം. അപ്പോൾ ഞങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ 65 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഖ്യ. ആളുടെ ഉപ്പ ഓട്ടോ ഡ്രൈവറാണ്. അതേപോലെ 5 വയസ്സായിട്ടുള്ളൊരു മോനുണ്ട്. വൈഫ് 4 വർഷം മുമ്പ് മരിച്ചതാണ്. അപ്പോൾ കുട്ടിക്ക് ഉമ്മ ഓൾറെഡി ഇല്ല, ഉപ്പാക്കാണെങ്കിൽ ഇങ്ങനെ ഒരു അസുഖം. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ തുകയാണെങ്കിലും ഒരു 100 രൂപ ആണെങ്കിലും നമുക്കറിയാമല്ലോ പാലത്തുള്ളി പെരുവെള്ളമാണ്. അപ്പം എൻ്റെ അടുത്ത് ഇത്ര ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അയക്കാതിരിക്കരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇനി ഒന്നിനും ഒരു രൂപ പോലും തരാനില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇവനൊന്ന് ഉൾപ്പെടുത്തണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് സ്റ്റോറി ഇട്ടിട്ടെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്ട്സ് ഏതാ നോക്കാം. അടുത്തത് ഇതാ ഒരു ബാഗിനുള്ളിൽ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം കൂടെ വന്നിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. ഇതിൽ ഉള്ളിൽ സ്റ്റീലും പുറത്ത് പ്ലാസ്റ്റിക്കും വന്നിട്ടുള്ള ഇതുപോലുള്ള 3 എയർ ആൻഡ് ലിക്വിഡ് ടൈറ്റ് ആയിട്ടുള്ള ബോക്സസ് ആണ് കേട്ടോ. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സും പിന്നെ ഒരു ഫോർക്കും ഒരു സ്പൂണും പിന്നെ ഒരു വാട്ടർ ബോട്ടിലും ഇതെല്ലാം കൂടെയാണ് വന്നിട്ടുള്ളത്. അതിന് എല്ലാം കൂടെ നല്ല പോലെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ബാഗും ഉണ്ട്. ബാഗിനുള്ളിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്തെല്ലാം കൂടെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് വീഴുമെന്നും അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് മൊത്തത്തിൽ 434 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് അടുത്തത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു അടിപൊളി Lunch box ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്ത പോലെ 3 കമ്പാർട്ട്മെൻറ്റ്സ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക്കും ഉള്ളിൽ സ്റ്റീലും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലിഡിന് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാഷറൊന്നുമില്ല. പിന്നെ അതാ സൈഡ് ഡിഷൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ലിഡൊക്കെ വന്നിട്ടുള്ള ചെറിയൊരു പാത്രമുണ്ട്. ഏകദേശം നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്, പക്ഷേ ഇതൊന്നും കൂടെ ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അതിനുള്ളിൽ സ്പൂണ് മാത്രമായിരുന്നു വെക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നത്. ഇതിനുള്ളിൽ ഒരു സ്പൂണും ഒരു ഫോർക്കും 2 ചോപ്പ് സ്റ്റിക്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലഞ്ച് ബോക്സിന് അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. 633 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റേറ്റിന് അടിപൊളിയാണ്. കാരണം നമ്മൾ നേരത്തെ കാണിച്ചത് 475 അല്ലേ, അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഒന്നുകൂടെ അടിപൊളിയാണ് കേട്ടോ. അടുത്തതൊരു ഇൻസുലേറ്റഡ് tiffin box ആണ് കേട്ടോ. ഇതൊരു 3 ബോക്സസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Lunch boxes എല്ലാം കൂടെ ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. ഇത് 3 സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല എയർ ആൻഡ് ലിക്വിഡ് ടൈറ്റ് ആയിട്ടുള്ള ലിഡ് വന്നിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഇത് നല്ലപോലെ അടുക്കി വെക്കാൻ പറ്റുന്ന ഒരു ബാഗും വന്നിട്ടുണ്ട്. 314 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 314-ന് എന്തുകൊണ്ടും അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അടുത്തത് പിരമിഡ് ഷേപ്പിൽ വന്നിട്ടുള്ളൊരു അടിപൊളി Lunch box ആണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇതിങ്ങനെ അടിയിൽ കുറച്ച് വലുത്, പിന്നെ അതിനേക്കാളും കുറച്ച് ചെറുത്, അതിനേക്കാളും ചെറുത്, അങ്ങനെ വലിപ്പം കുറഞ്ഞ് വരുന്ന ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ പിരമിഡ് ഷേപ്പ് എന്നാണ് കേട്ടോ ഇതിൽ പറയണത്. അതിൻ്റെ കൂട്ടത്തിൽ 12 സ്പൂൺസും കിട്ടുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഓഫറിൽ. ഇതിൻ്റെ റേറ്റ് 375 രൂപയാണ്. ആ ഒരു റേറ്റിന് അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഡെയിലി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടൈപ്പാണെന്ന് ഞാൻ പറയില്ല. ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാം, കുട്ടികൾക്കൊന്നും കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ ചോറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പാത്രങ്ങൾ എടുക്കണത് കണ്ടിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. 375-ന് എന്തുകൊണ്ടും വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തത് ഇതാ ഇതുപോലുള്ളൊരു ലഞ്ച് ബോക്സിൻ്റെ സെറ്റാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഞാൻ ഇതുവരെ ചെയ്ത ലഞ്ച് ബോക്സിൻ്റെ എല്ലാം വീഡിയോസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തു എന്ന് മാത്രം. പ്ലാസ്റ്റിക് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം ചൂടുള്ള ഫുഡൊന്നും പ്ലാസ്റ്റിക്കിൽ വിളമ്പുന്നത് അത്ര നല്ലതൊന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. ഇതിപ്പോൾ Lunch box ആയിട്ട് മാത്രമല്ല, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാനും വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് 132 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതന്നെ രണ്ടെണ്ണം വന്നിട്ടുള്ളത്, അതായത് ചെറിയ രണ്ടെണ്ണം വലിയ രണ്ടെണ്ണം, അതിനുള്ളിൽ ഫോർക്ക് സ്പൂണൊക്കെ വന്നിട്ടുള്ള രണ്ടെണ്ണം വന്നിട്ടുള്ള സെറ്റിന് 154 രൂപയാണ് കേട്ടോ. അത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കുറേ മുമ്പ്. പിന്നെ ഇത് അടുത്തത് നല്ല കോംബോ ഓഫറിൽ കിട്ടുന്ന 3 കമ്പാർട്ട്മെൻറ്റ്സ് വരുന്നൊരു ലഞ്ച് ബോക്സിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതിലിതാ ഒരു വലിയ നല്ല എയർ ആൻഡ് ലിക്വിഡ് ടൈറ്റ് ആയിട്ടുള്ളൊരു box, അതുപോലെ തന്നെ ഇതുപോലെ തന്നെയുള്ള രണ്ട് അതിൻ്റെ മുകളിൽ രണ്ട് എയർ ആൻഡ് ലിക്വിഡ് ടൈറ്റ് ആയിട്ടുള്ള ബോക്സസും, പിന്നെ അതിൻ്റെ മുകളിൽ സ്പൂണും ഫോർക്കൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 253 രൂപയാണ് ഇത് രണ്ടെണ്ണത്തിന് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റേറ്റിന് എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. കാണാനും നല്ല ലുക്കുണ്ട്, അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, കൊടുക്കുന്ന കാശിന് വേർത്താണ്. നല്ല പോലെ ലോക്ക് ചെയ്ത് വെക്കാനും പറ്റുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഇത് അടുത്തത് 3 Lunch boxes വരുന്നൊരു സെറ്റാണ് കേട്ടോ. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന കാശിന് അടിപൊളിയാണ്. ഇത് മൂന്നെണ്ണത്തിനും റേറ്റും വരുന്നുണ്ട്. 677 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് അടിപൊളി ക്വാളിറ്റിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന കാശിന് അടിപൊളിയാണ്. പിന്നെ ഇത് അടുത്തതും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നിട്ടുള്ള ഒരു 4 ബോക്സസ് വരുന്നൊരു സെറ്റാണ് കേട്ടോ.
ഇത് നാലെണ്ണത്തിന് 354 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഒരെണ്ണത്തിനുള്ളിൽ ഇങ്ങനെ വെക്കാൻ പറ്റുന്ന 4 ഡിഫറെൻറ്റ് സൈസസിലാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ കൊടുക്കുന്ന കാശിന് അടിപൊളിയാണ്. 354 രൂപയ്ക്ക് എക്സ്ട്രാ വേർത്താണ്. നമുക്ക് പുറത്തുനിന്ന് ഒരിക്കലും 354-ന് ഇതുപോലുള്ള നാലെണ്ണം കിട്ടൂല.
പിന്നെ അത് അടുത്തത് ഒരു പൈനാപ്പിളിൻ്റെ ഡിസൈനിൽ വന്നിട്ടുള്ളൊരു Lunch box ആണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 138 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതും നല്ലപോലെ ലോക്ക് ചെയ്ത് വെക്കാനൊക്കെ പറ്റണത് തന്നെയാണ്. ഇതിങ്ങനെ 3 കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത് ഇതിനുള്ളിൽ. പിന്നെ അതിനുള്ളിലൊരു ഫോർക്കും ഒരു സ്പൂണും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കിൽ ചൂടുള്ള ചോറും ഇതൊക്കെ കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ പ്ലാസ്റ്റിക് ഒന്നും വാങ്ങരുത്. ബേക്കറി ഐറ്റംസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, കാരണം നമ്മൾ വീട്ടിലും പ്ലാസ്റ്റിക്കിലൊക്കെ ഇട്ട് വെക്കാറുണ്ടല്ലോ, ഉണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 15 Lunch boxes കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.